Electoral bond കേസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വീണ്ടും തിരിച്ചടി. എല്ലാ ഇലക്ട്രൽ ബോണ്ടുകളുടെയും തിരിച്ചറിയൽ നമ്പറുകൾ വ്യാഴാഴ്ച സുപ്രീം കോടതിയിൽ നൽകണമെന്ന് എസ് ബി ഐക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഇലക്ട്രൽ ബോണ്ടുകളുടെ തിരിച്ചറിയൽ നമ്പറുകൾ പുറത്തുവരാതിരിക്കാനുള്ള മോദി സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് കോടതി ഉത്തരവ് കനത്ത തിരിച്ചടിയാണ്.
സി എൻ രമേശ് ആന്ധ്രാപ്രദേശിലെ പ്രമുഖനായ ഒരു വ്യവസായിയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിലിറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള ടി ഡി പി രാജ്യസഭാംഗമായി. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ സി എൻ രമേശിന് നേരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചു. അതോടെ ഇപ്പോൾ പലരും ചെയ്യാറുള്ളത് പോലെ C N Ramesh B J പിയിൽ ചേർന്നു. അങ്ങനെ ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള ബി ജെ പി എം പിയുമായി സി എം രമേശ് മാറി. ഇതോടെ സി എം രമേശിൻ്റെ വ്യവസായ ലോകവും വളർന്നു. രാജ്യത്തെ പല പ്രധാനപ്പെട്ട കരാറുകളും അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ ഹിമാചൽ പ്രദേശിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അണക്കെട്ട് നിർമ്മാണത്തിൻ്റെ കരാർ ഇദ്ദേഹത്തിന് ലഭിച്ചു. സത്ലജ് നദിക്ക് കുറുകെ ഒരു അണക്കെട്ട് നിർമ്മിക്കാനുള്ളതായിരുന്നു ആ കരാർ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലാം തീയതി ആ കരാറിൽ ഒപ്പുവെച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ജനുവരി ഇരുപത്തിയേഴാം തീയതി സി എൻ രമേശ് എന്ന വ്യവസായി അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ചു. അതായത് പ്രധാനപ്പെട്ട ഒരു കരാറിൽ ഉപയോഗിക്കുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിത്രം വ്യക്തമാണ്. ആ കരാറിനുള്ള ഒരു പ്രത്യുപകാരമായുള്ള അഴിമതി പണമാണ് ഇലക്ട്രൽ ബോണ്ട്. ആ ഇലക്ട്രൽ ബോണ്ടുകൾ ഒരു പാർട്ടിക്ക് കൊടുത്തു. എന്നാൽ ഇതുവരെ ലഭ്യമായ വിവരമനുസരിച്ച് ഏത് പാർട്ടിക്കാണ് ഈ പണം പോയതെന്ന് അറിയാൻ സാധിക്കില്ല. അതറിയണമെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾക്കൊപ്പം ഒരു തിരിച്ചറിയൽ നമ്പറുണ്ട്. ആ നമ്പർ വെളിപ്പെടുത്തിയാൽ മാത്രമേ ആർക്കാണ് ഈ പണം പോയത്, ആരിൽ നിന്നും ആർക്കാണ് ഈ പണം പോയതെന്ന് വ്യക്തമായി അറിയാൻ സാധിക്കൂ. എന്നാൽ ഇതുവരെ ഇതിൻ്റെ വിശദാംശങ്ങളൊന്നും തന്നെ എസ് ബി ഐ സമർപ്പിച്ചിട്ടില്ല. ഇലക്ട്രൽ ബോണ്ടുകൾ നിയമവിരുദ്ധമാണെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത് സീതാറാം യെച്ചൂരി. ആ ആ കേസിൽ ഒരു അനുകൂല വിധി ഉണ്ടാവുന്ന സാഹചര്യം തടയാൻ ആകാവുന്നതെല്ലാം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിരുന്നു. വളരെ പ്രശസ്തരായ നിയമജ്ഞരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മോദി സുപ്രീം കോടതിയിലെല്ലാം തന്നെ രംഗത്തിറക്കിയിരുന്നത്. എന്നാൽ അതെല്ലാം പരാജയപ്പെട്ടു. സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന്. ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്ന ഘട്ടം വന്നപ്പോൾ എസ് ബി ഐക്ക് വേണ്ടി നരേന്ദ്രമോദി ഇടപെട്ടു. എസ് ബി ഐ ഇതൊരിക്കലും തന്നെ വിശദാംശങ്ങൾ പുറത്ത് പുറത്തറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കണം, ആ രീതിയിലുള്ള സമീപനം കൈക്കൊണ്ടു. ജൂൺ മുപ്പത് വരെ കാലാവധി വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ആ ആവശ്യമെല്ലാം തന്നെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഇന്ന് വീണ്ടും സുപ്രീം കോടതിക്ക് മുമ്പാകെ പുതിയൊരാവശ്യവുമായി എസ് ബി ഐ എത്തി. എസ് ബി ഐ പറഞ്ഞത് ഈ തിരിച്ചറിയൽ നമ്പറുകൾ വെളിപ്പെടുത്തേണ്ട സാഹചര്യമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ആരെല്ലാമാണ് ഈ അഴിമതി തുക ആർക്കെല്ലാമാണ് കൈമാറിയത് എന്ന് ഒരു കാരണവശാലും തന്നെ പുറത്തു വരരുത്. ഇത് എസ് ബി ഐയുടെ ആവശ്യമല്ല, ഇത് എസ് ബി ഐയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമാണ്.
എല്ലാ ഇലക്ട്രൽ ബോണ്ടുകൾക്കും ഓരോ തിരിച്ചറിയൽ നമ്പറുകളുണ്ട്. ഈ നമ്പറുകൾ പുറത്തു വന്നാൽ ആരെല്ലാം ആർക്കെല്ലാം ഏതെല്ലാം ദിവസം ഈ ഇലക്ട്രൽ ബോണ്ടുകൾ നൽകിയെന്ന് വ്യക്തമാവും. ചുരുക്കി പറഞ്ഞാൽ വലിയൊരു അഴിമതിയുടെ എല്ലാ കാര്യങ്ങളും ആ, വ്യക്തമാകാൻ പോകുന്നു. സുപ്രീം കോടതി ഇനി കേസ് പരിഗണിക്കുന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ഈ തിരിച്ചറിയൽ നമ്പറുകളുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും ഏഹ്, കോടതിക്ക് മുമ്പാകെ വ്യക്തമാക്കണമെന്നൊരു നിർദ്ദേശമാണ് സുപ്രീം കോടതി എസ് ബി ഐക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും വ്യാഴാഴ്ച ഈ- ഇക്കാ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരും. അതുകൂടി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാജ്യചരിത്രത്തിൽ ഏറ്റവും വലിയ അഴിമതിയുടെ വിശദാംശങ്ങൾ മുഴുവൻ ലഭ്യമാവും.